ഭയം എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നടക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള ഭയം, അല്ലെങ്കിൽ ഞാൻ പഠിച്ച കോഴ്സ് എനിക്ക് ജോലി കിട്ടുമോ എന്നുള്ള ഭയം, അല്ലെങ്കിൽ ജോലി കിട്ടുമോ എന്നുള്ള ഭയം, ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റില്ലേ എന്നുള്ള ഭയം, ഇങ്ങനെ ഓവർ ഭയം. ഈ ഓവർ ഭയം ഉള്ളതിന് പറയും അറ്റിക്കിഫോബിയ എന്നാണ് പറയുക. എന്താ പറയുക? അറ്റിക്കിഫോബിയ. ഭയമാണ്, എല്ലാ സമയവും ഭയമാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇത് ഡൈജഷൻ കിട്ടില്ലേ, അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവില്ലേ, ഈ കസ്റ്റമർ വിളിക്കുന്നതിനെക്കാട്ടി മുമ്പിലേ ഭയം. ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഭയം. ഒരു കമ്പനിയിൽ ജോലി എടുക്കുമ്പോൾ സാലറി പ്രോപ്പറായിട്ട് കിട്ടൂല്ലേ എന്ന് ചിന്തിച്ചിട്ട് ഭയം. ഒരു ബസ്സിലേക്ക് കയറുന്നതിനെക്കാട്ടി മുമ്പിൽ ഇത് ആക്സിഡന്റ് ആവുമോ എന്ന് ചിന്തിക്കുന്ന ഭയം. ഈ ഭയത്തിന് പറയുന്ന പേരാണ് അറ്റിക്കിഫോബിയ. പിന്നെ അറ്റിലോഫോബിയ എന്ന് പറഞ്ഞാൽ ഫിയർ, ഫെയിലിയർ, തോൽക്കുമോ എന്നുള്ള പേടി. ജീവിതത്തിൽ തോൽക്കുമോ എന്നുള്ളത് ഒരു വലിയ ഭയം തന്നെയാണല്ലേ. അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് റീലും ഒരുപാട് ഫേസ്ബുക്കിലത്തെ പോസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഈ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കാണുന്ന സംഗതികളൊക്കെ റിയൽ ആണെന്ന് തോന്നുന്നുണ്ടോ? ഇതെല്ലാം റിയൽ ആണെന്ന് തോന്നുന്നുണ്ടോ? പക്ഷെ ഒരു കൂട്ടം ക്രൗഡ് എന്താ സംഭവിച്ചിരിക്കണമെന്നറിയോ? ഈ സംഗതികളൊക്കെ കണ്ടിട്ട് നമ്മൾ തല മരവിച്ചിരിക്കുക. കാരണം എനിക്ക് കോമ്പിറ്റന്റ് ആവാൻ സാധിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് അവളെ പോലെ ആവാൻ സാധിക്കുന്നില്ലല്ലോ, അവനെ പോലെ ആവാൻ സാധിക്കുന്നില്ലല്ലോ. ഓവർ കമ്പാരിസൺ ഒരു വലിയ പ്രശ്നമാണ്. അപ്പൊ ഫിയറും ഓവർ കമ്പാരിസണും കൂടി കൂടിയാൽ എന്തായി? അറ്റിലോഫോബിയ എന്നുള്ള രീതിയിലാണ് പൊതുവിൽ പറയുക. ഇതെല്ലാം സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ആണ്, നമ്മുടെ പ്രൊഫഷണൽ ഗ്രോത്തിനെ തടയിടുന്ന പ്രോബ്ലംസ് ആണ് എന്നുള്ളതാണ് പറയുക. പിന്നെ ക്സെനോഫോബിയ എന്ന് പറയും. അപരിചിതനായ ഒരാളെ കാണുമ്പോൾ നമ്മളൊന്ന് ചിരിക്കാനോ, നമ്മൾ വണ്ടിയിൽ പോകുമ്പം അപ്പുറത്തിരിക്കുന്ന വ്യക്തിയോട്, ആണുങ്ങളോട് ചിരിക്കണം എന്നല്ല ഞാൻ പറയണത്, പക്ഷേ നമ്മളുടെ കമ്പനിയിൽ നമ്മൾ കാണുന്ന ഓരോ വ്യക്തിയോട് നമുക്ക് ചിരിക്കാം. താഴത്ത് വരുന്ന സമയത്ത് ചില സമയത്ത് സെക്യൂരിറ്റി ഉണ്ടാവും. സെക്യൂരിറ്റി ഉണ്ടാവുന്ന സമയത്ത് സെക്യൂരിറ്റി മാറി വരും. സെക്യൂരിറ്റി മാറി വരുമ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി ആ സെക്യൂരിറ്റിനോടൊന്ന് ചിരിച്ചൂടെ? സെക്യൂരിറ്റിനോട് ചിരിക്കാലോ. ഇനി എൻ്റെ ഡിപ്പാർട്ട്മെന്റ് കസ്റ്റമർ സർവീസ് ആണെന്ന് വിചാരിക്കൂ. ഇവിടെ ഒരു പാരന്റ്സ് ഈ ഒരു ലോബിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ പാരന്റ്സിനോടൊന്ന് ചിരിച്ചൂടെ? ശരിയല്ലേ? ഇവിടെ വരുന്ന ഏതെങ്കിലും ഒരു ഡെലിവറിക്ക് വേണ്ടി ഒരാൾ വന്നു എന്ന് വിചാരിച്ചോളൂ, അദ്ദേഹത്തിനോടൊന്ന് ചിരിച്ചൂടെ? ആരോട് ചിരിക്കാതെ മുഖം കയറ്റി പിടിക്കുക, അല്ലെങ്കിൽ ആരോട് ചിരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചിരിക്കാൻ വേണ്ടി പറ്റുന്നില്ല, മറ്റുള്ളവരെ കാണുമ്പോൾ സംസാരിക്കാനുള്ള ഒരു ഭയത്തിന് പറയും ക്സെനോഫോബിയ എന്നാണ് പറയുക. എന്താ പറയുക? ക്സെനോഫോബിയ എന്ന് പറയും. പിന്നെയുള്ളത് ഏറ്റവും വലിയ പ്രശ്നമാണ് അലക്സി തൈമിയ എന്ന് പറയും. എന്താ അലക്സി തൈമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഇങ്ങനെ മരം മരം പോലെ. അതായത് മിസ്റ്റർ ബീൻ കണ്ടാലും ചിരിക്കൂല, ടോം ആൻഡ് ജെറി കണ്ടാലും ചിരിക്കൂല. ചില സമയത്തൊക്കെ ഏതെങ്കിലും ഫിലിമിന് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ മരം. ഇനി ഗ്രൂപ്പിലുള്ള ടീമൊക്കെ എന്തെങ്കിലും തമാശ പറഞ്ഞ് ഇവൻ അറിയാത്തതുകൊണ്ടാണോ ഇവൾക്ക് അറിയാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ചിരിക്കാതെ പരബ്രഹ്മം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഒരു അലക്സി തൈമിയ എന്നാ പറയുക. നിർവികാര ജീവി. എന്താ പറയുക? നിർവികാര ജീവി. ഈ നിർവികാര ജീവി ആയിട്ട് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം അതിനു വേണ്ടിയിട്ട് മറ്റുള്ളവരോട് ഓവറായിട്ട് കയറി ഇടപെട്ട് കൊളാക്കി ചളാക്കുക അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്നാലും നമുക്ക് അലക്സി തൈമിയ എന്നുള്ളത് വളരെ പ്രശ്നമാണ്. അലക്സി തൈമിയ പോലെ തന്നെയാണ് സൈക്ലോ തൈമിയ. 11 മണിക്കൊരു മൂഡ്, പതിനൊന്നരക്ക് വേറൊരു മൂഡ്, 2 മണിക്ക് ഭക്ഷണം കഴിച്ചവന് മൂഡ് മൊത്തം പോയി. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ വേറൊരു മൂഡ്. എങ്ങാനും ഒരു കസ്റ്റമർ ചീത്ത വിളിച്ചാൽ, എങ്ങാനും ഒരു കസ്റ്റമർ ചീത്ത വിളിച്ചാൽ അന്നത്തെ ദിവസത്തെ മൂഡ് മുഴുവൻ പോയി. ഇനി ഈ ബോസ് പിടിച്ച് എന്തെങ്കിലും രീതിയിലൊന്ന് ക്രിട്ടിസൈസ് ചെയ്തോ, അല്ലെ HR എന്തെങ്കിലും രീതിയിലുള്ള ഇന്റർവെൻഷൻ വന്നോ, അപ്പം തന്നെ മൂഡ് പോയി. അപ്പൊ ഇങ്ങനെ മൂഡ് സ്വിങ്, എന്താണത്? Mood swing. ഈ മൂഡ് സ്വിങ് ഉണ്ടെങ്കിൽ എന്നാ പറയുക? അതെന്താ പറയുക? മൂഡ് സ്വിംഗ് എന്ന് പറയും സൈക്ലോതൈമിയ എന്ന് പറയും. സൈക്ലോതൈമിയ എന്ന് പറഞ്ഞാൽ എന്താണ്? മൂഡ് സ്വിങ്സ്. 11, 12:30, 1 മണി, 2 മണി, 3 മണിക്കൊക്കെ ഓരോ രീതിയിലുള്ള മൂഡാണ് വരിക. These are all actually psychological phobia എന്നുള്ള രീതിയിലാണ് പറയുക.